നിങ്ങളിപ്പോൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് അസുരവിത്ത് എന്ന നോവലിൻ്റെ 9-ാം ഭാഗമാണ്. രചനയും അവതരണവും ഇമ്മാനുവൽ MV. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. മുടക്കമില്ലാതെ കേൾക്കാനും വായിക്കാനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇട്ടിയവരാച്ചന് രണ്ടാമതും ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കുന്നു. പ്രശ്നം വളരെ ഗുരുതരമാണ്. ഇനി രക്ഷപ്പെടുത്താൻ കഴിയുമോ എന്നത് തികച്ചും സംശയകരമാണ്. എന്നാലും അവർ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. അവസാന നിമിഷം വരെ അവർ പരിശ്രമിക്കും. തീർത്തും രക്ഷയില്ലാത്ത അവസ്ഥയിൽ മാത്രമേ അവർ അയാളെ ഉപേക്ഷിക്കുകയുള്ളൂ. അതിനാൽ വളരെ പെട്ടെന്ന് തന്നെ അയാളെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഒട്ടും സാധ്യതയില്ല എന്നും പറയാൻ കഴിയില്ല. അങ്ങനെ രക്ഷപ്പെട്ടവരും ഉണ്ട്, വിരളമാണെന്ന് മാത്രം. ഏതു സമയവും എന്തും സംഭവിക്കാം എന്ന് പറയുന്ന സ്ഥിതിയാണ്. തൊമ്മൻ വിളിച്ചതനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ചെറിയാച്ചന് ആശുപത്രിയിലെത്താൻ കഴിഞ്ഞു. ഭാഗ്യത്തിന് അയാൾ മാനന്തവാടിക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് തൊമ്മൻ അത്യാവശ്യമായി വിളിക്കുന്നത്. 4-ാം മൈലിലെത്തിയപ്പോഴാണ് വിളി വന്നത്. പിന്നെ വളരെ കുറച്ച് കിലോമീറ്ററുകൾ മാത്രമല്ലേ ഉള്ളൂ ആശുപത്രിയിൽ വരെ എത്താൻ. ഒരല്പം വേഗത കൂട്ടി ഓടിച്ചത് മാത്രമേ ഉള്ളൂ. ചെറിയാച്ചൻ വന്നതേ ഡോക്ടറെ പോയി കണ്ടു. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ ഒരു സാധ്യത, അത് സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് രക്ഷിക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ തുടർ അറ്റാക്ക് ഉണ്ടായി. ഇനി രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ വളരെ വിദൂരമാണ്. സാധ്യതയില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ തൽക്കാലം ജീവൻ നിലനിർത്തിയിട്ടുണ്ട് എന്ന് മാത്രമേയുള്ളൂ. ഏതെങ്കിലും കാരണവശാൽ ശ്വാസം കുറച്ചെങ്കിലും എടുക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് നോക്കാം. ഇന്ന് ഒരു ദിവസം കൂടി ഒന്നും പറയാൻ കഴിയില്ല. ഞങ്ങൾ നിസ്സഹായരാണ്. ആരെയെങ്കിലുമൊക്കെ അറിയിക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അറിയിച്ചു കൊള്ളുക. ഏതു സമയവും എന്തും സംഭവിക്കാം. അനിഷ്ടകരമായത് സംഭവിക്കും എന്ന് തന്നെ കരുതാം. മാനന്തവാടിയിലെ പള്ളിയിൽ നിന്നും അച്ഛനെ വിളിച്ചു കൊണ്ടുപോയി അന്ത്യകൂദാശ കൊടുത്തു. ചിലപ്പോൾ അന്ത്യകൂദാശ കൊടുത്തു കഴിഞ്ഞാൽ രോഗികൾ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരാറുണ്ട്. അതും ചെറിയാച്ചനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുടെ ഒരു കച്ചിത്തുരുമ്പ് ആയിരുന്നു. വല്ലഭന് പുല്ലും ആയുധം എന്നാണല്ലോ. യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്തപ്പോൾ ഇതിൽ നിന്നും എന്തെങ്കിലും കിട്ടിയെങ്കിലോ? അല്ലെങ്കിലും ഇതൊരു അത്യാവശ്യ കാര്യവുമാണല്ലോ.
നാട്ടിലും മറ്റുമായി ഉണ്ടായിരുന്ന ബന്ധുക്കളെയെല്ലാം വിളിച്ച് വിവരം പറഞ്ഞു. ഏതു സമയവും ഇവിടെ എത്താൻ തയ്യാറായി ഇരിക്കാനാണ് അവരോട് പറഞ്ഞത്. ഇപ്പോഴും ചെറിയാച്ചൻ്റെ മനസ്സിൽ അല്പം പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ ഒരു രാത്രി കൂടി കാര്യമായ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ കടന്നുപോയി. എന്നാൽ പിറ്റേ ദിവസം കാലത്ത് അപ്രിയമായ ആ സംഭവം നടന്നു. നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ റോഷ്നി സിസ്റ്റർ വന്ന് ചെറിയാച്ചനെ വിളിച്ചു അങ്ങോട്ട് കൊണ്ടുപോയി. അത്യാവശ്യമാണെന്ന് മാത്രമേ അപ്പോൾ പറഞ്ഞിരുന്നുള്ളൂ. ചെറിയാച്ചൻ അടുത്ത് ചെന്നപ്പോൾ അയാളുടെ നേരെ അപ്പൻ ഒന്ന് നോക്കി. ആ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ശരീരം ഒന്ന് വലിഞ്ഞു നീണ്ടു. അതോടെ നിശ്ചലമാവുകയും ചെയ്തു. ചെറിയാച്ചൻ ആകെ തകർന്നുപോയ നിമിഷങ്ങളായിരുന്നു അത്. ഇത്രകാലവും തനിക്കുണ്ടായിരുന്ന താങ്ങ് പെട്ടെന്നൊരു നിമിഷം ഇല്ലാതായാൽ ഉണ്ടാകുന്ന വിഷമകരമായ അവസ്ഥയിലായിരുന്നു അയാൾ. എന്നാൽ തനിക്ക് തളർന്നധിക സമയം ഇരിക്കാൻ കഴിയില്ല എന്ന കാര്യം അയാൾക്ക് പെട്ടെന്ന് തന്നെ ബോധ്യമായി. കാരണം ഇനി വേറെ ആരുമില്ല, താൻ മാത്രമാണ് എല്ലാത്തിനും മുൻപിലും പിൻപിലും ഒക്കെ നിൽക്കേണ്ടത്. ഒരു സഹായിയായി തൊമ്മൻ ഉണ്ടെങ്കിലും തൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സഹായിക്കുക മാത്രമേ അവൻ ചെയ്യൂ. അപ്പൻ സുഖമായി അങ്ങനെ പോയി. ഒരുമിച്ച് പുല്ലാങ്കുളത്ത് വന്നിട്ട് എന്നെ കൂട്ടാതെ അപ്പൻ പോയി എന്ന ദുഃഖമായിരുന്നു ചെറിയാച്ചന്. ഏതായാലും കുറേ സമയം കഴിഞ്ഞപ്പോൾ അയാൾ സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നു. ചെറിയാച്ചൻ്റെ കയ്യിൽ നിന്നും ഫോണും നമ്പറും വാങ്ങി തൊമ്മൻ തന്നെ പലരെയും വിളിച്ച് വിവരമറിയിച്ചു. അവർ മുഖാന്തരം മറ്റുള്ളവരും അറിഞ്ഞു. അങ്ങനെ കുറഞ്ഞ സമയം കൊണ്ട് ഏതാണ്ട് എല്ലാവരും തന്നെ അഴകത്ത് ഇട്ടിയവരാച്ചൻ്റെ മരണം അറിഞ്ഞു. ഇട്ടിയവരാച്ചൻ്റെ ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെയായി കുറേ പേർ നാട്ടിലുണ്ടായിരുന്നു. പുല്ലാങ്കുളത്തേക്ക് അവർ പോന്നു എങ്കിലും ആ ബന്ധത്തിൻ്റെ കണ്ണി തീർത്തും അറ്റുപോയിരുന്നില്ല. പല വർഷങ്ങളിലും ഇട്ടിയവരാച്ചൻ നാട്ടിൽ പോവുകയും അവിടെയുണ്ടായിരുന്ന ബന്ധം പുതുക്കുകയും ചെയ്തിരുന്നു. നാട്ടിലെ പള്ളിയിലെ പെരുന്നാളിന് പോവുക എന്നത് ഇട്ടിയവരാച്ചൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പല വർഷങ്ങളിലും പെരുന്നാളിന് പോകാറുമുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമൊക്കെ കണ്ട് പരിചയവും ബന്ധവും പുതുക്കാൻ കഴിഞ്ഞിരുന്നത്. അവരെല്ലാം ഇപ്പോഴും ഇട്ടിയവരാച്ചൻ്റെ അടുത്ത ആളുകൾ തന്നെയാണ്. ഈ അടുത്ത കാലത്ത് കൂടി ഒരു പ്രാവശ്യം അവിടെ പോയി എല്ലാവരെയും കണ്ടു മടങ്ങി വന്നതാണ്. അവിടുത്തെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക എന്നതും അപ്പന് പ്രത്യേക താല്പര്യവും പ്രാധാന്യവുമുള്ള കാര്യവുമായിരുന്നു.
അതുകൊണ്ട് അവിടെയുണ്ടായിരുന്ന അപ്പൻ്റെ അനിയന്മാരെയും ചേട്ടന്മാരെയുമെല്ലാം ചെറിയാച്ചൻ വിളിച്ച് വിവരം പറഞ്ഞു. അവർ എത്രയും വേഗം എത്താം എന്നറിയിക്കുകയും ചെയ്തു. പുല്ലാങ്കുളത്തെ ജനങ്ങളെല്ലാവരും പലതരത്തിലറിയുമായിരുന്നയാളാണ് അഴകത്ത് ഇട്ടിയവരാച്ചൻ. ആദ്യം കള്ളവാറ്റുകാരൻ എന്ന പേരിൽ അറിഞ്ഞിരുന്നെങ്കിലും പിന്നീട് ആ പേരുദോഷമൊക്കെ മാറി. അത്യാവശ്യം എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളായി മാറിയിരുന്നു അയാൾ. ഒരുവിധം നന്നായി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി വന്നപ്പോഴേക്കും അയാളുടെ ആയുസ്സും തീർന്നു. ആളുകൾ പലരും പല രീതിയിൽ പറഞ്ഞു. ഞായറാഴ്ച മുഴുവനും തിങ്കളാഴ്ച ഉച്ചവരെയും മാനന്തവാടിയിൽ തന്നെ സൂക്ഷിച്ചിട്ടാണ് മൃതശരീരം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അക്കാലത്ത് ഇന്നുള്ളതുപോലെയുള്ള മൊബൈൽ ഫ്രീസർ സൗകര്യമൊന്നും വ്യാപകമായി ഉണ്ടായിരുന്നില്ല. മൃതദേഹം സൂക്ഷിക്കാൻ ആശുപത്രിയിലെ സൗകര്യം തന്നെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുപോലും വലിയ ചിലവ് വേണ്ടി വരുമായിരുന്നു. ചെറിയാച്ചന് പണത്തിന് ക്ഷാമമില്ലാത്തതുകൊണ്ട് അത് സാരമില്ലായിരുന്നു എന്ന് മാത്രം. മരിച്ചിട്ട് രണ്ടാമത്തെ ദിവസം ഉച്ചകഴിഞ്ഞാണെങ്കിൽ പോലും മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ പതിവ് പോലെ കരച്ചിലും ബഹളവും തന്നെ ആയിരുന്നു. അപ്പോഴേക്കും കുറേ ബന്ധുക്കൾ നാട്ടിൽ നിന്ന് വന്നിരുന്നു. അവരിലും കുറേ പേർ എണ്ണിപ്പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. ആ ഒരു രാത്രി കൂടി അങ്ങനെ കരച്ചിലും പിഴിച്ചിലുമൊക്കെയായി കടന്നുപോയി. ഞായറാഴ്ച മരിച്ച ഇട്ടിയവരാച്ചൻ്റെ സംസ്കാരം നടന്നത് ചൊവ്വാഴ്ചയാണ്. നാട്ടിൽ നിന്നുള്ള ആളുകളെല്ലാം വന്നത് തിങ്കളാഴ്ച വൈകുന്നേരത്തോടുകൂടിയാണല്ലോ. അവർക്ക് വേണ്ടി കാത്തു നിന്നതുകൊണ്ടാണ് സംസ്കാരം ചൊവ്വാഴ്ച കാലത്തേക്ക് മാറ്റിയത്. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് വീട്ടിൽ നിന്ന് തുടങ്ങിയ ചടങ്ങ് തീർന്നപ്പോഴേക്കും 12 മണിയായി. അങ്ങനെ മറ്റെല്ലാവരെയും എന്നതുപോലെ ഇട്ടിയവരാച്ചനും പോയി. ഒന്നുമില്ലാതെ പുല്ലാങ്കുളത്ത് വന്ന ഇട്ടിയവരാച്ചൻ പുല്ലാങ്കുളത്ത് നിന്നും ഒന്നുമില്ലാതെ തന്നെ മടങ്ങിപ്പോയി. ജീവിത ചെയ്തികൾ മാത്രം കൂടെ കൊണ്ടുപോകാവുന്ന യാത്രയിലേക്ക് പുറപ്പെട്ട ഇട്ടിയവരാച്ചനെക്കുറിച്ചുള്ള ഓർമ്മകളുമായി എല്ലാവരും തന്നെ വീടുകളിലേക്ക് മടങ്ങി. എത്ര സമ്പാദിച്ചു കൂട്ടിയാലും അത് ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണെങ്കിലും അതിൽ നിന്നും ഒരൊറ്റ പൈസ പോലും നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു വസ്തു പോലും നമുക്ക് കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ ഭൂമിയിലേക്ക് വന്നതുപോലെ തന്നെ തീർത്തും നിരാലംബരായി യാതൊന്നും കയ്യിലില്ലാതെ ആരും കൂട്ടില്ലാതെ ഉള്ള മടക്കയാത്രയാണ് എല്ലാവർക്കും വിധിച്ചിരിക്കുന്നത്. അതുമാത്രം ആര് നോക്കിയാലും ഒരു കാരണവശാലും ഒഴിവാക്കാൻ കഴിയുകയും ഇല്ല. ഇന്നുവരെ ആരെക്കൊണ്ടും അതൊഴിവാക്കാൻ കഴിഞ്ഞിട്ടുമില്ല.
നാട്ടിൽ നിന്ന് വന്ന ബന്ധുക്കളെല്ലാം മൂന്നാം ദിവസം വീട് വെഞ്ചിരിപ്പ് കഴിയുവോളം നിന്നതിന് ശേഷം മടങ്ങിപ്പോയി. അത്രപോലും സാധാരണഗതിയിൽ നിൽക്കാറില്ലാത്തതാണ്. എല്ലാവരും വലിയ തിരക്കുള്ളവരല്ലേ. എല്ലാം സാധാരണ പോലെ തന്നെ ആയി. അഴകത്ത് വീട്ടിൽ മാത്രം ഇട്ടിയവരാച്ചൻ്റെ ഒരു കുറവ് കുറച്ച് നാളത്തേക്ക് ഉണ്ടായിരുന്നു എന്ന് മാത്രം. ചെറിയാച്ചൻ്റെ അമ്മച്ചിക്ക് മാത്രം മനസ്സിൽ നിന്നും അയാൾ മാറുമായിരുന്നില്ല. തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും റേഞ്ച് ലേലം പിടിച്ചത് ചെറിയാച്ചൻ തന്നെ ആയിരുന്നു. അതിന് കാര്യമായി ആരിൽ നിന്നും എതിർപ്പ് ഉണ്ടായിരുന്നില്ലതാനും. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരുമായും നല്ല ബന്ധം സ്ഥാപിക്കാനും അത് നിലനിർത്താനും അയാൾക്ക് കഴിഞ്ഞു. അത് റേഞ്ചിലെ ഓരോരോ കാര്യങ്ങളിലും അയാൾക്ക് കൂടുതൽ എളുപ്പമായി. റേഞ്ചിലെ മുഴുവൻ കാര്യങ്ങളിലും ചെറിയാച്ചനെ സഹായിക്കുന്നത് ഇപ്പോൾ തൊമ്മനാണ്. തൊമ്മനെ നാട്ടുകാർ വിളിക്കുന്നത് ചെറിയാച്ചൻ്റെ ADC എന്നാണ്. വർഷങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. ആര് മരിച്ചാലും ആര് ജനിച്ചാലും ആര് സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിച്ചാലും തകർന്ന് തരിപ്പണമായാലും വർഷങ്ങൾ കൃത്യമായി തന്നെ മുന്നോട്ട് പോകും. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. പല പല സംഭവങ്ങളുമുണ്ടായി. ചിലരെങ്കിലുമൊക്കെ തകരുകയും ചെയ്തു. എന്നാൽ ചെറിയാച്ചൻ മാത്രം സാമ്പത്തികമായി അടിക്കടി മുന്നേറിക്കൊണ്ടിരുന്നു. പുല്ലാങ്കുളത്ത് കാർഷിക മേഖലയിലും മികച്ച വിളവും നല്ല വിലയും ലഭിച്ചിരുന്നതുകൊണ്ട് നീറന്താനം കുടുംബവും സാമ്പത്തികമായി നല്ല നിലയിലായിരുന്നു. ചെറിയാച്ചൻ്റെ അളിയന്മാർ രണ്ടുപേരും കച്ചവട രംഗത്തുണ്ട്. അവർ രണ്ടുപേരും നല്ല നിലയിലാണ് താനും. എന്നാൽ അവർ ആരും ചെറിയാച്ചനോളം സാമ്പത്തികമായി മുന്നേറിയിട്ടില്ല. ചാരായം ചിലപ്പോൾ നിരോധിച്ചേക്കും എന്നൊരു ശ്രുതി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ചിലരിൽ നിന്നും ചെറിയാച്ചൻ ഒരിക്കൽ കേട്ടു. അത് വിശ്വസിക്കാവുന്നതാണെന്നും അയാൾക്ക് തോന്നി. അങ്ങനെ വന്നാൽ തൻ്റെ വരുമാന സ്രോതസ്സിൽ ഭീമമായ കുറവുണ്ടാകും എന്ന സത്യം ചെറിയാച്ചൻ മനസ്സിലാക്കി. അതിനെ എങ്ങനെ മറികടക്കും എന്നതിനെക്കുറിച്ച് കുറേ ദിവസം അയാൾ കാര്യമായി ആലോചിച്ചു. തൽക്കാലം അതിന് പരിഹാരമായി നിൽക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് കള്ളിൻ്റേത്. മദ്യപന്മാർക്ക് കുടിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ചാരായം അല്ലെങ്കിൽ മറ്റൊന്ന് അവർക്ക് വേണം. ചാരായം നിരോധിക്കുകയാണെങ്കിൽ കള്ളിൻ്റെ മേഖലയിലേക്കൊരു തള്ളിക്കയറ്റമുണ്ടാകും. കച്ചവടം കൂടും. ഷാപ്പുകൾക്ക് ഡിമാൻഡും കൂടും. അതിൽ നിന്നുള്ള വരുമാനവും ഇപ്പോഴുള്ളതിനേക്കാൾ വളരെ കൂടുതലാകും. അതുകൊണ്ട് ആ വിവരം അറിഞ്ഞ നേരത്ത് തന്നെ ആ മേഖലയിൽ ഒരു റേഞ്ച് ലേലം പിടിക്കുന്നത് നല്ലതായിരിക്കും എന്ന് കൂട്ടുകാർ പലരും അഭിപ്രായം പറഞ്ഞിരുന്നു. എന്നും വിദഗ്ധാഭിപ്രായം പറയാറുള്ളത് തൊമ്മനായതുകൊണ്ട് ഒരു ദിവസം ചെറിയാച്ചൻ തൊമ്മനോട് ചോദിച്ചു.
എടാ തൊമ്മാ, ചാരായം നിർത്തിക്കളയാൻ സാധ്യതയുണ്ട് എന്നൊരു ശ്രുതി കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ വന്നാൽ നമ്മുടെ വരുമാനം കുത്തനെ ഇടിയും. അതിന് എന്താ ഒരു വഴി? നീ വെറുതെ ഇരിക്കുമ്പോൾ അതിനെക്കുറിച്ച് കാര്യമായി ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിനക്കാകുമ്പോൾ എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു കിട്ടാൻ സാധ്യതയുണ്ട്. അതിനിപ്പോൾ കൂടുതൽ ചിന്താഗതിയുടെ ഒന്നും ആവശ്യമില്ല അച്ചായാ. ചാരായം നിർത്തിയാൽ ഇവിടെ സംഭവിക്കാവുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പുഴയ്ക്കക്കരെ നിന്നുള്ള പാക്കറ്റ് ചാരായം ഇവിടെ കൊണ്ടുവന്ന് വ്യാപകമായി വിൽക്കും. രണ്ട്, കള്ളിൻ്റെ ഉപയോഗം നന്നായി കൂടും. അതോടൊപ്പം കള്ളിൻ്റെ വീര്യവും. ആ മേഖല മാത്രമാണ് പിന്നെ നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ ഒരു വഴിയുള്ളത്. പാക്കറ്റ് കച്ചവടം അത്ര കാര്യമായി ഒന്നും വിജയിക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിലും നമുക്ക് ആ രംഗത്തേക്ക് ഇറങ്ങാനും കഴിയില്ല. അപ്പോൾ നീ പറഞ്ഞ രണ്ടാമത്തെ മാർഗമാണ് വിജയിക്കാൻ സാധ്യത. അടുത്ത ലേലത്തിൽ നമുക്ക് കള്ളുഷാപ്പ് ലേലം പിടിക്കാം. ആ രംഗത്ത് തുടങ്ങി വച്ചാൽ നിരോധനം വന്നാൽ നമുക്ക് എളുപ്പം അത് കൈകാര്യം ചെയ്യാൻ പറ്റും. ആ മേഖലയെപ്പറ്റി വീണ്ടും പലതവണ പലരുമായും കൂടിയാലോചിച്ചു. അവസാനം ആ രംഗമങ്ങ് തീരുമാനിച്ചു. പിറ്റേ വർഷം നടന്ന കള്ളുഷാപ്പ് ലേലത്തിൽ മാനന്തവാടി റേഞ്ച് ശക്തമായ മത്സരത്തിനൊടുവിൽ ചെറിയാച്ചൻ തന്നെ ലേലം പിടിച്ചു. ഇത്രയും കാലം റേഞ്ച് ലേലത്തിൽ പിടിച്ചിരുന്ന നെല്ലിമറ്റത്തിൽ തങ്കച്ചൻ അവസാനം വരെ ലേലം രംഗത്ത് സജീവമായിരുന്നു. എങ്കിലും ചെറിയാച്ചൻ്റെ വാശിയും സമ്പത്തും തങ്കച്ചനെ തോൽപ്പിക്കാൻ മാത്രം ശക്തമായിരുന്നു. അങ്ങനെ അടുത്ത ഒരു രംഗത്തേക്കു കൂടി ചെറിയാച്ചൻ കാലെടുത്തു വെച്ചു. ചെറിയാച്ചൻ്റെ മകൾ റിൻസി ഇക്കൊല്ലം 10-ാം ക്ലാസ്സിലാണ്. റിജു 6-ലും. അക്കാമ്മയെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള ആൾക്ക് റിൻസിയെ കണ്ട് മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഒരു അതിസുന്ദരി. ആര് കണ്ടാലും ഒന്നുകൂടെ നോക്കും. തരപ്പടിക്കാർ പലരും മടിച്ചു മടിച്ചാണ് നോട്ടം പിൻവലിക്കുന്നത്. പിൻവലിക്കാൻ തോന്നണ്ടേ? അവളുടെ മുടി കറുത്തിരുണ്ട് നല്ല വണ്ണത്തിൽ അരക്കെട്ട് മറഞ്ഞു കിടക്കും. വിശാലമായ നെറ്റിത്തടങ്ങൾക്ക് താഴെ മഴവില്ല് പോലെ വളഞ്ഞ പുരികങ്ങളും സാമാന്യത്തിലധികം വലിപ്പമുള്ള കണ്ണുകളും ഇളം ചുവപ്പാർന്ന നാസികയും ചിരിക്കുമ്പോഴും നാണം വരുമ്പോഴും തെളിയുന്ന നുണക്കുഴികളും ഉള്ള ഇളം ചുവപ്പാർന്ന കവിളുകളും ചെഞ്ചുണ്ടുകളും. ഇതെല്ലാം ചേരുമ്പോഴേക്കും ഒരു അഭൗമ സൗന്ദര്യത്തിനെ കാണാൻ വേറെ എവിടെയും അന്വേഷിച്ചു പോകേണ്ടതില്ല. റിൻസി സ്കൂളിൽ പോയി വരുമ്പോഴും പള്ളിയിൽ കഴിഞ്ഞു വരുമ്പോഴും എല്ലാം അവളുടെ പിന്നാലെ പൂവാലന്മാരുടെ ഒരു പറ്റം ഉണ്ടാവും. എന്നാൽ അവർ അവളിൽ നിന്നും നല്ല ദൂരം പാലിച്ചാണ് വരുന്നത്.
കണ്ട് ആസ്വദിക്കുന്നതല്ലാതെ ഒരു കാരണവശാലും സംസാരിക്കുകയോ മറ്റു തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ ആർക്കും അതിനുള്ള ധൈര്യമില്ല എന്നതാണ് ഒരു കാരണം. സ്കൂള് മുതൽ വീട് വരെ എത്തുന്ന ഭാഗങ്ങളിലെല്ലാം ചെറിയാച്ചനുമായി ബന്ധപ്പെട്ട ആളുകൾ ഏതു സമയവും എവിടെയും കാണും. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഇവളുമായി ഒന്ന് സംസാരിക്കാം എന്ന് വെച്ചാൽ തന്നെ എപ്പോഴാണ് അഴകത്തുകാരുടെയോ നീറന്താനംകാരുടെയോ വണ്ടി അതിലേ കൂടി കടന്നു വരുന്നതെന്നറിയില്ലല്ലോ. അതുകൊണ്ട് ആരും ആ ഹൈ വോൾട്ടേജ് ലൈനിൽ കയറി പിടിക്കാനോ അടുക്കാനോ പോലും പരിശ്രമിച്ചില്ല. എല്ലാവരും അകലെ നിന്ന് കണ്ട് മതി വരുവോളം ആസ്വദിച്ചു. റിൻസിയുടെയും കൂട്ടുകാരി ആൻസിയുടെയും കൂടെ സാധാരണ ഉണ്ടാവുക റിജുവും റിജുവിൻ്റെ കൂട്ടുകാരായ 2-3 കുട്ടികളുമാണ്. അന്ന് സ്കൂൾ ബസ്സുകൾ അത്രയൊന്നും വ്യാപകമാകാത്തതുകൊണ്ട് അവർ നടന്നായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. പെരുമഴയിൽ മാത്രം നിറഞ്ഞു കവിയുന്ന തോണിച്ചാൽ തോട് കടന്നാൽ സ്കൂളെത്തി. ഓഗസ്റ്റ് മാസത്തിലെ പെരുമഴയിൽ നിറഞ്ഞു കവിഞ്ഞ തോണിച്ചാൽ തോടിന് മുകളിലായി ഉണ്ടായിരുന്ന പാലത്തിലൂടെ അവർ കടന്നു പോവുകയായിരുന്നു. പാലത്തിനടിയിലായി തോട് അതിൻ്റെ സർവ്വശക്തിയോടും കൂടി കുത്തി ഒഴുകിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് പിടിച്ചിരുന്ന കൈവരി ഒടിഞ്ഞ് റിൻസി തോട്ടിലേക്ക് വീണു. കരയാനല്ലാതെ കൂടെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആരെങ്കിലും വന്ന് അവളെ രക്ഷിക്കുമോ? കാത്തിരുന്ന് കാണാം അല്ലേ? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർത്തേക്കണേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവർക്കും കൂടി കേൾക്കാൻ കഴിയുമല്ലോ. ഇതിൻ്റെ അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ച തിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.